ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്താറിലെ ഏറ്റവും വലിയ ഭാഗ്യം ഗജലക്ഷ്മി രാജയോഗം. ഈ ആറ് രാശിക്കാർക്ക് കോടീശ്വര യോഗം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തേടിയെത്തുന്ന രാജയോഗമാണ്. ജ്യോതിഷ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ ഗ്രഹസംക്രമണവും നമ്മുടെ ജീവിതത്തിൽ വൻ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതകൾ ഒളിപ്പിച്ചു വയ്ക്കുന്നു. എന്നാൽ ചില സംക്രമണങ്ങൾ അത്യപൂർവമായ രാജയോഗങ്ങൾ സൃഷ്ടിച്ച് ഭാഗ്യത്തിൻ്റെ കവാടം തുറക്കുന്നു. അത്തരത്തിൽ സമ്പത്തിൻ്റെയും വിജയത്തിൻ്റെയും അലകൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു അപൂർവ പ്രതിഭാസമാണ് ഗജലക്ഷ്മി രാജയോഗം. ധനത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും കാരകനായ ശുക്രൻ, വിജ്ഞാനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും വികാസത്തിൻ്റെയും കാരകനായ വ്യാഴവും ഒരേ രാശിയിൽ സംയോജിക്കുമ്പോഴാണ് ഈ ശക്തമായ രാജയോഗം രൂപപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്താറിൽ ശുക്രൻ ബുധൻ്റെ രാശിയായ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും അവിടെ വ്യാഴവുമായി യോജിച്ച് ശക്തമായ ഗജലക്ഷ്മി രാജയോഗം സൃഷ്ടിക്കുകയും ചെയ്യും. ഗജലക്ഷ്മി എന്നത് ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയുടെ ഒരു രൂപമാണ്. ആനകൾ അഭിഷേകം ചെയ്യുന്ന ലക്ഷ്മി ദേവി ശക്തിയുടെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. ഈ യോഗം രൂപപ്പെടുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം മൂലം സമ്പത്തും വിജയവും നിരവധി സാമ്പത്തിക നേട്ടങ്ങളും ഈ ആറ് രാശിക്കാർക്ക് അനുഭവിക്കാനാകും. എന്തുകൊണ്ട് ഈ യോഗം ഇത്ര ശക്തമാകുന്നു? ആരൊക്കെയാണ് ഈ ഭാഗ്യത്തിൻ്റെ ഓഹരിക്കാർ എന്ന് വിശദമായി നമുക്ക് പരിശോധിക്കാം. എന്താണ് ഗജലക്ഷ്മി രാജയോഗം? ജ്യോതിഷത്തിൽ യോഗമെന്നാൽ ഗ്രഹങ്ങളുടെ ഒരു പ്രത്യേക സംയോജനമാണ്. രാജയോഗം എന്നാൽ രാജാവിന് തുല്യമായ നേട്ടങ്ങൾ നൽകുന്ന സംയോജനവും. വ്യാഴം ജാതകത്തിൽ ധനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാരകനാണ് വ്യാഴം. ഇത് വികാസത്തിനെയും സത്യത്തിനെയും ധാർമ്മികതയെയും സൂചിപ്പിക്കുന്നു. ശുക്രൻ സമ്പത്തും ആഡംബരത്തിൻ്റെയും ദേവനാണ് ശുക്രൻ. ഭൗതിക സമ്പത്തിൻ്റെയും ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളുടെയും ആഡംബരത്തിൻ്റെയും കാരകനാണ് ശുക്രൻ. ഈ രണ്ട് ധനകാരകന്മാരും ഒരേ രാശിയിൽ വരുമ്പോൾ അത് സാമ്പത്തികപരമായ നേട്ടങ്ങളുടെ തീവ്രത ഇരട്ടിയാക്കുന്നു. ഇത് പണത്തെക്കുറിച്ചുള്ള അറിവും പണമുണ്ടാക്കാനുള്ള അവസരങ്ങളും ഒരുമിച്ച് കൊണ്ടുവരുന്നു. ഭാഗ്യത്തിൻ്റെ കവാടം തുറക്കുന്ന ആറ് രാശിക്കാർ ആരൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. ശുക്രനും വ്യാഴവും മിഥുനം രാശിയിൽ സംയോജിക്കുമ്പോൾ ഓരോ രാശിക്കും അവരവരുടെ ജാതകത്തിലെ ഭാവങ്ങളനുസരിച്ച് വലിയ നേട്ടങ്ങൾ ലഭിക്കും. ഈ ആറ് രാശികൾക്കാണ് ഏറ്റവും വലിയ സാമ്പത്തിക മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നത്. ഒന്നാമത്തെ രാശി മേടം രാശി. മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽ ഭാഗം.
മിഥുനം രാശി മേടം രാശിയുടെ മൂന്നാം ഭാവത്തിൽ രാജയോഗം സൃഷ്ടിക്കുന്നു. ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും വിജയം നേടാൻ സാധിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ മികച്ച സമയം. ജോലി തേടുന്നവർക്ക് നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നാലാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മൂലം വീട്, വാഹനം പോലുള്ള ആഡംബര സ്വത്തുക്കൾ സ്വന്തമാക്കാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ രാശി വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശിയിൽ വിശാഖം, അനിഴം, തൃക്കേട്ട. ഈ രാശിക്കാർക്ക് ഇത് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളെ സൂചിപ്പിക്കുന്ന എട്ടാം ഭാവത്തിലോ അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ ഒൻപതാം ഭാവത്തിലോ വലിയ സ്വാധീനം ചെലുത്തും. ഇവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ ജീവിതത്തിൽ ഭാഗ്യം കൈവരും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ പാരമ്പര്യ സ്വത്തോ ഊഹക്കച്ചവടം വഴിയോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല കടബാധ്യതകളിൽ നിന്നും മുക്തി നേടാനും കൂടുതൽ പണം സമ്പാദിക്കാനും കഴിയും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും സുഖം പ്രാപിക്കുകയും ഈ യോഗം സഹായിക്കും. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം. ഇവർക്ക് കരിയറിൽ വഴിത്തിരിവുണ്ടാകുന്നു. തുലാം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ഒൻപതാം ഭാവത്തിൽ ഒൻപതാം ഭാവം കൊണ്ട് വിദേശയാത്ര, ഉന്നത വിദ്യാഭ്യാസം, ഭാഗ്യം എന്നിവയിലാണ് ശക്തമായ സ്വാധീനം ലഭിക്കുക. നേട്ടങ്ങൾ അതിശയകരമായ ഒരു കരിയർ ലഭിക്കാനും പുതിയ ജോലിയിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ വലിയ ലാഭം നേടാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല റാങ്കുകൾ ലഭിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന അവിവാഹിതർക്ക് ഈ സമയം ശുഭകരമായിരിക്കും. കഠിനാധ്വാനത്തിന് പൂർണ്ണ ഫലം ലഭിക്കുന്ന സമയമാണിത്. നാലാമത്തെ രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം. വ്യക്തിപരമായ കുതിച്ചുചാട്ടമാണ് ഇവർക്ക് ഈ ഗജലക്ഷ്മി രാജയോഗം നൽകുന്നത്. ഒന്നാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾക്ക് വഴി തുറക്കും. വ്യക്തിപരമായ വളർച്ച, സാമൂഹിക നില മെച്ചപ്പെടുത്തൽ തുടങ്ങിയ പുതിയ പ്രോജക്റ്റുകൾക്ക് തുടക്കമിടൽ എന്നിവയ്ക്കും അനുയോജ്യമായ സമയമാണിത്. ഇവരുടെ വാഗ്വിലാസവും ആകർഷണീയതയും വർദ്ധിക്കും. അഞ്ചാമത്തെ രാശി കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കുംഭം രാശിക്കാർക്കിത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം കൊണ്ട് വിദ്യാഭ്യാസം, സ്നേഹം, നിക്ഷേപം എന്നിവയെ കുറിക്കുന്നതാണ്. ഓഹരി വിപണിയിലോ മറ്റു നിക്ഷേപങ്ങളിലോ വലിയ ലാഭം നേടാൻ സാധ്യതയുണ്ട്. സർഗാത്മക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. പ്രണയബന്ധങ്ങൾ ശക്തമാകുവാനും കുട്ടികളിൽ നിന്നും സന്തോഷവാർത്തകൾ ലഭിക്കുവാനും ഇവർക്ക് യോഗമുണ്ട്. ആറാമത്തെ രാശി മീനൻ രാശിയാണ്. മീനൻ രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി.
മീനം രാശിക്കാർക്ക് ഇത് നാലാം ഭാവത്തിൽ കുടുംബം, മാതാവ്, സുഖസൗകര്യങ്ങൾ, വീട് എന്നിവയ്ക്ക് അനുകൂല ഫലങ്ങൾ നൽകും. നേട്ടങ്ങൾ: വീട്ടിൽ സന്തോഷവും സമാധാനവും നിറയും. പുതിയ ഭൂമി, വീട്, വാഹനം പോലുള്ള സ്ഥിരമായ ആസ്തികൾ സ്വന്തമാക്കാൻ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ജോലിയിൽ സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല മാറ്റങ്ങൾ സംഭവിക്കാം. ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം സമ്പന്നത മാത്രമല്ല. വ്യാഴം, ശുക്രൻ എന്നിവ ചേരുമ്പോൾ ലഭിക്കുന്ന സമ്പത്ത് വിവേകത്തോടെ ഉപയോഗിക്കണം എന്നതാണ് പ്രകൃതിയുടെ സന്ദേശം. നേടുന്ന ധനം ധാർമ്മികമായ ആവശ്യങ്ങൾക്കും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും ഉപയോഗിക്കുമ്പോഴാണ് ലക്ഷ്മി ദേവി കൂടുതൽ പ്രസാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്താറിലെ ഗജലക്ഷ്മി രാജയോഗം മേടം, വൃശ്ചികം, തുലാം, മിഥുനം, കുംഭം, മീനം എന്നീ ആറ് രാശിക്കാർക്ക് സാമ്പത്തികമായ ഒരു പുതിയ യുഗം തുറക്കുകയാണ്. സമ്പത്തും വിജ്ഞാനവും ഒരുമിക്കുന്ന ഈ അസുലഭാവസരം നിങ്ങൾ ദീർഘകാലമായി മാറ്റിവെച്ച ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ സഹായിക്കും. കരിയറിലെ വഴിത്തിരിവുകൾ, ബിസിനസ്സിലെ വലിയ ലാഭങ്ങൾ, കടബാധ്യതകളിൽ നിന്നുള്ള മോചനം, സന്തോഷകരമായ ദാമ്പത്യം എന്നിവയെല്ലാം ഈ യോഗത്തിൻ്റെ ഫലമായി പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. ഈ മേൽ പറഞ്ഞതിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ നക്ഷത്രം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പുതിയ ഒരു അധ്യായവുമായി കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.